ബ്രിട്ടനിലെ തെരുവുകളിൽ കലാപം ആളിക്കത്തുകയാണ്. കൊള്ളിവെപ്പും കൊള്ളയും വ്യാപകമായി മാറുന്നു. സൗത്ത് പോർട്ടിൽ കുട്ടികൾ കൊല്ലപ്പെട്ട സംഭവത്തിന്റെ പേരിലാണ് പ്രതിഷേധങ്ങൾ തുടങ്ങിയത് എങ്കിലും ഇപ്പോൾ ഇതൊരു കുടിയേറ്റ വിരുദ്ധ കലാപമായി മാറിയിട്ടുണ്ട്. യു കെയിലെ വിവിധ നഗരങ്ങളിലും പട്ടണങ്ങളിലുമുള്ള കമ്മ്യൂണിറ്റി സെന്ററുകളും ചാരിറ്റികളും പ്രാദേശിക ബിസിനസ്സുകളുമാണ് അക്രമകാരികൾ ലക്ഷ്യം വെക്കുന്നത്. ഇതിനകം നാനൂറോളം പേരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. വാഹനങ്ങൾക്ക് തീ കൊളുത്തുകയും ഷോപ്പുകൾ കൊള്ളയടിക്കുകയും ചെയ്യുന്നു. കുടിയേറ്റക്കാരെയും അഭയാർത്ഥികളെയും പാർപ്പിച്ചിട്ടുള്ള ഹോട്ടലുകളും അക്രമികൾ ലക്ഷ്യം വെക്കുന്നുണ്ട്. ആക്രമണങ്ങൾ കൈവിട്ടുപോകുന്ന സാഹചര്യത്തിൽ പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ അടിയന്തര കോബ്ര യോഗം വിളിച്ചു. തീവ്ര വലത് തെമ്മാടികളെ നേരിടാൻ സ്പെഷ്യലിസ്റ്റ് ഓഫീസർമാരെ നിയോഗിക്കുമെന്നാണ് പ്രഖ്യാപനം. എക്സിലും ടെലഗ്രാമിലും ഫേസ്ബുക്കിലും ടിക്ടോക്കിലുമായി വിദ്വേഷം ആളിക്കത്തിക്കുന്ന പ്രചരണങ്ങൾ തുടരുകയാണ് തീവ്ര വലത് നേതാക്കൾ. ബ്രിട്ടനിലെ തെരുവുകളിൽ തീ ആളിക്കത്തിച്ച് തീവ്ര വലത് അനുകൂലികൾ രംഗത്തിറങ്ങിയതിന് പിന്നാലെ മറുപടി പ്രതിഷേധങ്ങളുമായി മുസ്ലിം വിഭാഗങ്ങൾ തെരുവിലിറങ്ങിയത് സ്ഥിതി കൂടുതൽ രൂക്ഷമാക്കി മാറ്റി. ബർമിംഗ്ഹാമിലും പ്ലൈമൌത്തിലുമാണ് പ്രതിഷേധങ്ങൾ അരങ്ങേറിയത്. ഇതോടെ തീവ്ര വലതുകാരും മുസ്ലിം വിഭാഗങ്ങളും പോരാട്ടത്തിലേക്ക് നീങ്ങുമെന്ന ആശങ്ക ശക്തമായി. ഇന്നലെ ബർമിംഗ്ഹാമിലെ ഒരു പള്ളിക്ക് മുന്നിലേക്കാണ് നൂറുകണക്കിന് മുസ്ലിങ്ങൾ എത്തിയത്. തീവ്ര വലത് അനുകൂലികൾ ഇവിടെ എത്തുമെന്ന് ഓൺലൈനിൽ നടന്ന പ്രചരണത്തെ തുടർന്നായിരുന്നു ഇത്. പല ഭാഗങ്ങളിൽ നിന്നായി എത്തിയ മുസ്ലിങ്ങളിൽ ചിലർ പ്രദേശത്തെ ഒരു പബ്ബ് അടിച്ചു തകർത്തു. പ്ലൈമൌത്തിൽ ആറ് അറസ്റ്റുകൾ നടത്തിയതായി പോലീസ് പറഞ്ഞു. രണ്ട് വിഭാഗങ്ങളിൽപ്പെട്ട പ്രതിഷേധക്കാരെ അകറ്റി നിർത്താൻ നൂറ്റി അൻപത് ഓഫീസർമാരെ നിയോഗിച്ചതായും കമാൻഡിംഗ് ഓഫീസർ വ്യക്തമാക്കി. അക്രമങ്ങളുടെ പിന്നണിയിൽ കൊള്ളയും തുടരുന്നതിനാൽ ഹഡേഴ്സ്ഫീൽഡിൽ ബിസിനസ്സുകൾ സമയം പൂർത്തിയാക്കാതെ ഷട്ടറിട്ടു. പ്രതിഷേധങ്ങൾ നടക്കുന്നതിനാൽ കാർഫാക്സ് ടവറിന് സമീപത്തുള്ള സിറ്റി സെന്റർ ഒഴിവാക്കാൻ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ജീവനക്കാർക്കും വിദ്യാർത്ഥികൾക്കും നിർദ്ദേശം നൽകി. ബർമിംഗ്ഹാമിലെ ഒരു ജി പി സർജറിയും നൂറുകണക്കിന് മുസ്ലിങ്ങൾ എതിരാളികളെ നേരിടാൻ എത്തിയതോടെ പൂട്ടി. തീവ്ര വലത് വിഭാഗങ്ങളെ നേരിടാൻ മുസ്ലിങ്ങളും ഇറങ്ങിയതോടെ കലാപം അതിരുവിടുമെന്നാണ് ആശങ്ക. സംഘർഷഭരിതമായ സാഹചര്യത്തിൽ മലയാളികൾ ഒത്തുകൂടി മലയാളം സംസാരിച്ച് ഇംഗ്ലീഷുകാരെ പ്രകോപിപ്പിക്കരുത് എന്ന് മലയാളി സംഘടനകൾ മുന്നറിയിപ്പ് നൽകി. ഒറ്റപ്പെട്ട നഗരങ്ങളിൽ ചുറ്റിത്തിരിയുന്നതും പ്രദേശവാസികളെ പ്രകോപിപ്പിക്കുന്ന പെരുമാറ്റങ്ങൾ ഒഴിവാക്കാനും മലയാളി സംഘടനകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk Magnavision.